നാൽപ്പത്തിയെട്ടാമത് തീര സംരക്ഷണ സേനാ ദിനത്തോടനുബന്ധിച്ച് വിഴിഞ്ഞം കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ കടലിൽ ഒരു ദിവസം എന്ന പരിപാടി സംഘടിപ്പിച്ചു. ജലയാനങ്ങളും ഹെലികോപ്റ്ററുകളും നടത്തിയ സംയുക്ത പ്രകടനം തീരസംരക്ഷണ സേനയുടെ കരുത്ത് തെളിയിക്കുന്നതായിരുന്നു. ഒരു റിപ്പോർട്ട്.
കടലിന്റെ വിരിമാറിലേക്കൊരു യാത്ര. നീലിച്ച ഓളപ്പരപ്പിൽ വെൺനുര തലോടുമ്പോൾ തീരദേശ സംരക്ഷണ സേനയുടെ അനഘ എന്ന കപ്പൽ നോട്ടിക്കൽ മൈലുകൾ അതിവേഗം പിന്നിടുകയാണ്. കാഴ്ചക്കാരായി മാധ്യമപ്രവർത്തകരും സേനാംഗങ്ങളുടെ ബന്ധുജനങ്ങളും. കടലിന്റെ അപകടമടക്കുകളിൽ വീണടിയുന്ന മത്സ്യത്തൊഴിലാളികളെ ചടുലമായ ജാഗ്രതയോടെ രക്ഷിച്ചു പറക്കുന്ന ഹെലികോപ്റ്റർ സംവിധാനം കാണികളിൽ ഉത്സാഹം നിറച്ചു. അനഘയ്ക്കൊപ്പം കോസ്റ്റ് ഗാർഡിന്റെ മറ്റ് കപ്പലുകൾ കൂടി പരപ്പിലൊഴുകിയെത്തിയപ്പോൾ സേനയുടെ പ്രൗഢി വെളിവായി. മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമല്ല, തീരദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കുമെല്ലാം രക്ഷാകവചമൊരുക്കുകയാണ് ഈ സേന.
ഈ കേരള കോസ്റ്റിലെ കേരള ഹെഡ് ക്വാർട്ടേഴ്സിന്റെ അണ്ടറിൽ പെട്ട യൂണിറ്റുകളെല്ലാം കൂടി ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഏകദേശം അൻപത് ഫിഷർമാനെയോളം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഏഴ് മെഡ്വാക്ക് നടത്തിയിട്ടുണ്ട്. മർച്ചന്റ് ഷിപ്പിൽ പിന്നെ മെഡിക്കൽ എമർജൻസി വരുന്ന ആളുകളെ ഞങ്ങളുടെ ഷിപ്പിൽ പോയിട്ട് അവരെ ഞങ്ങൾ ഷിപ്പിൽ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അങ്ങനത്തെ കേസുകൾ ഏഴ് കേസുകളുണ്ടായിരുന്നു.
We are actually one of the peacekeeping force of uh, for the union, and uh, our duty is first thing to safeguard the coastal security, ensuring the coastal security of the nation.
രക്ഷിക്കാൻ മാത്രമല്ല, ശത്രുക്കളെ തുരത്തുന്നതിനും നുഴഞ്ഞുകയറ്റം തടയുന്നതിനും ലഹരിക്കടത്തിനെ ചെറുക്കുന്നതിനുമെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രതയിലാണ് തീരദേശ സേന. ഈ യന്ത്രത്തോക്കിന്റെ ശബ്ദം സൂചിപ്പിക്കുന്നതും ആ ജാഗ്രത തന്നെയാണ്. തീരസംരക്ഷണ സേനയുടെ ജാഗ്രതയും കരുത്തും കൂടുതൽ ഉത്സാഹം പകരുകയാണ്, പ്രത്യേകിച്ചും തീരദേശ നിവാസികൾക്കും മത്സ്യബന്ധന തൊഴിലാളികൾക്കും. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്ന ഈ ഘട്ടത്തിൽ തീരദേശ സേനയുടെ ഈ ജാഗ്രത കൂടുതൽ പ്രസക്തമാകുകയാണ്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലിൽ നിന്നും രാഹുൽ കോട്ടമുകളോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.